താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലോ നീ. ഓ
ഹായ്, സുഖം.
ലാ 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 ലാ. നിന്റെ തിരുനടയിൽ നറുനെയ്ത്തിരി കതിരായി ആരുമറിയാതെ വീണെരിഞ്ഞിടാം. നിന്റെ മോഹതപസ്സിൽ നിന്നും നീയുണർന്നാലേ മുക്തിയും മോക്ഷവും കൈവണങ്ങിടൂ സാന്ദ്രചന്ദ്രികയായി.
ഹായ്. സംഭവം എന്താണെന്ന് വെച്ചാലേ, എന്റെ ഒരു മാമന്റെ മോന്റെ വീട് പാല് കാച്ചാണ്. പാല് കാച്ചിന് ഞങ്ങൾ പോയി. അവിടെ വെച്ച് എടുത്ത വീഡിയോയാണ് ഇട്ടത്. എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഗുഡ് മോർണിംഗ്. എല്ലാവരും എല്ലാവർക്കും സുഖമാണല്ലോ? നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ലൈക്കൊക്കെ കുറവാണ്, എങ്കിലും കമൻറ്റൊക്കെ ചിലരൊക്കെ ഇടുന്നുണ്ട്. അത് സന്തോഷമുണ്ട്. മറുപടിയും ഞാൻ ഇടുന്നുണ്ട്. പിന്നെ എല്ലാവരും സബ് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം. പിന്നെ തുടക്കക്കാരി ആയതുകൊണ്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഒന്ന് ക്ഷമിച്ച് സഹിച്ച് ഒന്ന് കാണുക. നിങ്ങൾക്ക് വേറെ എന്റർടൈൻമെൻറ്റ് ഇതിൽ തോന്നുവാണെങ്കിൽ കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക. എന്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടം ആയോ? എന്തായാലും ഒരു കരകരപ്പും ഒരു കിറുകിറുപ്പും ഒരു ശ്രുതിയില്ലായ്മയും എല്ലാം ഉണ്ട്. എങ്കിലും എനിക്ക് പാടാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പാടുന്നു. വീഡിയോടൊപ്പം ഞാൻ പാടുന്നു. നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കൂ. എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിലൂടെ എന്നെ അറിയിക്കൂ. അപ്പോൾ എന്റെ കുഞ്ഞുമോളുടെ ഒരു ഡാൻസും കൂടെ, അവളെ ഞാൻ ഓട്ടിച്ച് പായിച്ച് ഡാൻസ് കളിപ്പിക്കുകയാണ്. അടിപൊളിയായിട്ട് അവൾ കളിക്കും. അത് ഞങ്ങൾക്ക് അടിപൊളിയാണ്, കാണുന്നവർക്ക് അടിപൊളിയാണോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. എന്നാൽ ഞങ്ങളുടെ കുഞ്ഞായതുകൊണ്ട് ഞങ്ങൾക്കത് കാണാൻ, എനിക്ക് കാണാൻ പ്രത്യേകിച്ച് എനിക്കത് ഭയങ്കര ഒരു ഒരു ഡാൻസ് കളിക്കാൻ പറയുമ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ കോക്കറികളൊക്കെ കാണിക്കും. കാണിച്ചവൾ റെഡിയാക്കും. അതാണ് അവളുടെ സ്വഭാവം. പക്ഷേ അവൾ നല്ല പൊളിയാണ്. എപ്പോഴും എന്റെ കൂടെ തന്നെ നടക്കും. ചിലപ്പോൾ എന്നോട് പിണങ്ങുമ്പോൾ മാത്രമേ അവൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. പിണങ്ങുമ്പോൾ അവൾ മൊത്തത്തിൽ എന്നെ ഇട്ടിട്ടങ്ങ് പോവും, വയലന്റ് ആവും. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്ത് തരില്ല എന്ന് എന്നോട് പറഞ്ഞ് അവളങ്ങ് പിണങ്ങി അങ്ങ് പോവും. പിന്നെ എന്റെ ഈ ചെടികൾ തോട്ടങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ കാണുന്നത് ഇത് വീഡിയോയ്ക്ക് മൂന്ന് മിനിറ്റ് തികയ്ക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിൽ കൂടി ഇടുന്നതേ ഉള്ളൂ. ഒരുപാട് ചെടികൾ എനിക്ക് ഞാൻ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ വണക്കം, എന്റെ ഗുഡ് മോർണിംഗും ഗുഡ് ബൈയും എല്ലാം ഞാൻ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. Tata, bye.